ഇടുക്കിയിൽ kattappana യിൽ മുന്നറിയിപ്പില്ലാതെ മുറ്റത്തെ പാറ പൊട്ടിച്ചതോടെ വീടിന് വലിയ വിള്ളൽ വന്നു. ആലടി സ്വദേശി ഭാസ്കരന്റെ വീടിനാണ് വിള്ളലുണ്ടായത്. അയ്യോ പാവം. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായാണ് പാറ പൊട്ടിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. രാഹുൽ സുരേഷ് ഉണ്ട് നമുക്കൊപ്പം. രാഹുൽ സുരേഷ്, എന്താണ് സംഭവിച്ചത്? ഈ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് പാറ പൊട്ടിച്ചതാണോ? മുന്നറിയിപ്പൊന്നും ഉണ്ടായിരുന്നില്ലേ? പുതുതായിട്ട് വെച്ച വീട് പോലെയുണ്ടല്ലോ ഭാസ്കരന്റെ വീട്.
ആ അരുൺ, മലയോര ഹൈവേയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി പൊട്ടിച്ചതാണ് ഈ പാറ. നമ്മൾ ആ സംഭവ സ്ഥലത്താണ്, അതായത് ആലടി സ്വദേശിയായിട്ടുള്ള ഭാസ്കരന്റെ വീട്ടിലാണ് ഉള്ളത്. ഈ ദൃശ്യങ്ങളിൽ കാണാം, ഈ റോഡിനോട് ചേർന്ന് തന്നെയുള്ള ഒരു പാറയുടെ മുകളിലാണ് ഈ വീട് ഇരിക്കുന്നത്. ഈ വീട്ടുകാർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇപ്പോഴും ഈ പാറ പൊട്ടിക്കുന്ന പ്രവർത്തികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ ഈ വീട്ടുകാരെ അറിയിച്ചിരുന്നു, അതായത് ഇവിടെ പാറ പൊട്ടിക്കുമെന്ന്. പക്ഷേ ഈ വീടിനൊരു അപകടാവസ്ഥ ഉള്ളതിനാൽ ഇവർ പറഞ്ഞിരുന്നു, അതായത് കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ട് വേണം ഈ പാറ പൊട്ടിക്കാൻ, അല്ലാതെ വെടിമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് പാറ പൊട്ടിക്കരുതെന്ന് ഇവർ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ആവശ്യം അംഗീകരിക്കാതെ മുന്നറിയിപ്പില്ലാതെ പാറ പൊട്ടിച്ചു എന്നാണ് പറയുന്നത്. ഈ അമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വീടിന്റെ അകത്തുണ്ടായിരുന്നു. ഈ അമ്മ ഉറങ്ങുകയായിരുന്നു. ആ സമയത്താണ് വലിയ ശബ്ദം കേട്ട് ഞെട്ടലോടെ എണീറ്റതെന്നാണ് പറയുന്നത്. എന്താ അമ്മ സംഭവിച്ചത് ഇന്നലെ?
വേണ്ടിക്കെട്ട് ഭയങ്കര ഒച്ചയായിട്ടു. ഞാൻ പേടിച്ചു പോയി. പേടിച്ചിട്ട് കഴിഞ്ഞിട്ട് വന്ന് നോക്കി, അന്നേരം ഇത് പുക വരുന്നുണ്ട്. പറഞ്ഞു പോലുമില്ല പൊട്ടിക്കുന്ന കാര്യം. മരുന്ന് ഇല്ല, പറഞ്ഞില്ല, പറഞ്ഞേ ഇല്ല.
പറഞ്ഞില്ലായിരുന്നു അല്ലേ? അങ്ങനെ വീടിന് വിള്ളലുണ്ടായിട്ടുണ്ട്.
വീട്ടിൽ ഞാനും മോളും കൂടെ
ആ, നിങ്ങൾ രണ്ടുപേരുമാണ് ഉണ്ടായത്.
പോയി. ഞങ്ങൾ കതകടച്ചു അകത്തിരിക്കുവായിരുന്നു.
അരുൺ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രായമായ ആളുകൾ ഉൾപ്പെടെയായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഭാസ്കരൻ ചേട്ടൻ ചേരുന്നു. എന്താ ഭാസ്കരേട്ടൻ സംഭവിച്ചേ?
ഇന്നലെ രാവിലെ സമരടിക്കാൻ തുടങ്ങിയപ്പം ഞങ്ങൾ പറഞ്ഞായിരുന്നു, ഇത് കെമിക്കൽ ഉപയോഗിച്ചേ ഇത് പൊട്ടിക്കാവുള്ളെന്ന് പറഞ്ഞു. യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ഇതിൻ്റെ ഭയങ്കര വെടി അങ്ങോട്ട് വെക്കുകയായിരുന്നു. ഈ റോഡിനടിയിൽ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം കൊടുത്താ ഈ റോഡിന് വേണ്ടി. അപ്പോൾ ഈ മിറ്റമെടുക്കരുതെന്നും ഇവിടം പാറ പൊട്ടിക്കരുതെന്നും ഈ സ്ഥലം താഴോട്ടെടുത്ത് വേണം. ഇപ്പം താഴോട്ട് കൊടുത്തു, മിറ്റവും എടുത്തു, ആവശ്യമില്ലാതെ വെടിയും വെക്കുന്നു.
ഇപ്പൊ വീട് അപകടാവസ്ഥയിലായല്ലേ?
വീടും അപകടാവസ്ഥയിലായി. വീട് പൊട്ടിയിട്ടുണ്ട്. മാത്രവുമല്ല, ഈ കയറി വരുന്ന നട ഈ റോഡുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആ നടയും അവർ മാന്തി കളഞ്ഞു. അതുപോലെ ഒരു കേബിളുണ്ടായിരുന്നു, പൊട്ടിച്ച് കളഞ്ഞു. രണ്ടു മൂന്ന് ദിവസമായിട്ട് ടി വി പോലും വർക്ക് ചെയ്യുന്നില്ല.
നമുക്ക് വീടിന്റെ അകത്തേക്ക് കയറുകയാണെങ്കിൽ അരുൺ വേഗം നമുക്ക് വീടിന്റെ അകത്തുകൂടി കയറാം. ആ വിള്ളൽ ഉണ്ടായത് എവിടെയൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരാമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീടിന്റെ അകത്തൊക്കെയാണ് വിള്ളൽ ഉണ്ടായിട്ടുള്ളത്. എവിടെയൊക്കെ ചേച്ചി സംഭവിച്ചിട്ടല്ലേ?
അവിടെയാണുള്ളത്.
ആ അരുൺ, ഈ ദൃശ്യങ്ങളിൽ കാണാം. അതായത് ഈ കാണുന്ന വിള്ളലൊക്കെ ഇന്നലെ വൈ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായ ഈ പാറ പൊട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വിള്ളലുകളാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. ഇതിൽ നിന്ന് വ്യക്തമാണ് എത്രത്തോളം ഭീകരതയാണ് ആ പാറ പൊട്ടിക്കുന്നതിൽ ഉണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുറേയധികം നീളത്തിലാണ് ഇത്തരത്തിൽ വിള്ളൽ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ മുന്നറിയിപ്പില്ലാതെ പാറ പൊട്ടിച്ചു. ഇവിടെ ഈ കട്ടിലിൽ കിടന്നുറങ്ങുകയായിരുന്നു ഈ വീട്ടിലെ അമ്മ. ആ സമയത്താണ് ഇത്തരത്തിൽ വലിയ ശബ്ദത്തോടു കൂടി പാറ പൊട്ടിക്കുന്ന ഒരു ശബ്ദം കേൾക്കുകയും അതിനുശേഷം ഈ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടാനൊരു ശ്രമം നടത്തിയെന്ന് തന്നെയാണ് ഈ അമ്മ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
ഈ രാഹുല്, ഈ വീട്ടിൽ നിന്ന് എത്ര ദൂരെ അകലെയാണ് ആ പൊട്ടിച്ച പാറ നിൽക്കുന്ന സ്ഥലം?
എന്താണെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്നും വലിയ വീഴ്ചയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്.
അരുൺ, തൊട്ടുമുറ്റം തന്നെയാണ്, അതായത് റോഡിനോട് ചേർന്നാണ് ഈ വീടുള്ളത്. ഒരു പാറയുടെ മുകളിലാണ് ഈ വീട് ഇരിക്കുന്നത്. അപ്പോൾ ആ പാറ പൊട്ടിക്കാതിരിക്കുകയാണെങ്കിൽ ഈ റോഡ് നിർമ്മാണം പ്രതിസന്ധിയിലാകുമെന്ന കാരണത്താലാണ് പാറ പൊട്ടിച്ചത്. ഏതാനും ഏതാനും മീറ്ററുകൾ ഈ കാണുന്നതാണ് വീട്, തൊട്ടുമുറ്റത്താണ് പാറ. ഇപ്പോഴും ആ പാറ പൊട്ടിക്കാനുള്ള ശ്രമങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികൃതരെ ഉൾപ്പെടെ അറിയിച്ചു, എന്നിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്ന് വീട്ടുകാർ തന്നെ പറയുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വീടിനോട് തൊട്ട് മുന്നേ ഏതാണ്ട് ഒരു പത്ത് മീറ്റർ മാത്രമാണ് ഈ പാറ പൊട്ടിക്കുന്ന സ്ഥലവും ഈ വീടും തമ്മിലുള്ളത്. ഈ പാറ പൊട്ടിക്കുന്നതിനൊന്നും ഇവർ എതിരല്ല, പക്ഷേ മുന്നറിയിപ്പില്ലാതെ ഇത്തരത്തിൽ കരിമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് വെടിമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് ഈ പാറ പൊട്ടിച്ചതിലാണ് അവർക്ക് വലിയ പരാതിയുള്ളത്.
ഇത് ഈ ഇപ്പോൾ അവര് അവർ ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സ്ഥലത്തെ പാറയാണോ പൊട്ടിച്ചത്?
അത്
ആ ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം?
അതെ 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 അതായത് അരുൺ, ആ കാണുന്നതാണ് പാറ പൊട്ടിക്കുന്നത്. ഈ ഭാഗത്ത്, അതായത് ഞാൻ ഇരിക്കുന്നതിന് നേരെ താഴ്ഭാഗത്തുള്ള പാറയാണ് പൊട്ടിച്ചിരിക്കുന്നത്. അതിന് നേരെ മുകളിലാണ്, അതായത് ഈ ഈ കാണുന്ന ഭാഗത്തെ പാറ പൊട്ടിക്കുന്നത്, അതിന് തൊട്ട് നേരെ മുകളിലാണ് ഈ വീടിരിക്കുന്നത്. അതിൽ നിന്നും വ്യക്തമാണ് അതിന്റെ എത്രത്തോളം അപകടാവസ്ഥയിലാണ് ആ പാറ അവർ പൊട്ടിച്ചത് എന്ന കാര്യം ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. പ്രായമായ ആൾക്കാർ വീട്ടിലുള്ള സമയത്താണ് ഇന്നലെ ഈ വീട്ടിലെ ശരത് ചേട്ടൻ എന്തിയെ ചേട്ടനവിടെ പോയതാ? കടയിൽ പോയത് കട ആ അതായത് ഇവരുടെ മകൻ കടയിൽ പോകുന്ന സമയത്ത് പറഞ്ഞിരുന്നു, അതായത് വീട്ടിൽ മുതിർന്ന ആൾക്കാരുണ്ട്, വീട് അപകടാവസ്ഥയിലാകും, അതുകൊണ്ട് ഈ മരുന്ന് ഉപയോഗിച്ചുകൊണ്ട് പൊട്ടിക്കരുത്, മറ്റ് കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ട് സാധാരണ പാറ പൊട്ടിക്കാനുള്ള മറ്റ് സംവിധാനങ്ങളുണ്ട്, അതുകൊണ്ട് അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ചെയ്യണമെന്ന് പറയുകയും അത് അവർ അംഗീകരിക്കുകയും ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ആ അംഗീകരിച്ച കാര്യങ്ങൾ പാലിക്കാനാകാതെ അവർ മുന്നറിയിപ്പില്ലാതെ ഇത്തരത്തിൽ പാറ പൊട്ടിക്കുകയായിരുന്നു.
ഓക്കെ രാഹുലെ, അതെന്തായാലും മോശമായി പോയി ആ കോൺട്രാക്ട് ചെയ്തത്.
അതാണ് ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണം.
മാത്രമല്ല ഇനി ആ വീട് ബലപ്പെടുത്തി കൊടുക്കണമല്ലോ. ആ വീടിനിപ്പോൾ ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്. ആ ഉത്തരവാദിത്തപ്പെട്ട കോൺട്രാക്ടർ അത് ബലപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് മിനിമം ചെയ്യേണ്ട ഒരു കാര്യം.